പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയെ അതിരൂക്ഷമായി വിമർശിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. കോൺഗ്രസ് പാർട്ടിയിൽ പ്രതിഭാശാലികളായ നിരവധി യുവാക്കളുണ്ട്. എന്നാൽ അവരെ മുൻനിരയിലേക്ക് കൊണ്ടുവരാനുള്ള ശ്രമം രാഹുൽ ഗാന്ധി നടത്തുന്നില്ല. അവരെ സംസാരിക്കാൻ അനുവദിക്കുന്നില്ല. മറിച്ച് ഈ യുവ നേതാക്കൾ മുൻനിരയിലേക്ക് വരുന്നതിൽ രാഹുലിൽ അരക്ഷിതാവസ്ഥയും പരിഭ്രമവും സൃഷ്ടിക്കുന്നുണ്ടാകാം എന്നാണ് പ്രധാനമന്ത്രി പറയുന്നത്. രാഹുൽ യുവാക്കൾക്ക് പ്രചോദനമായി നിൽക്കേണ്ട വ്യക്തിയാണ്. എന്നാൽ അതിന് നേർ വിപരീതമായ അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. പാർട്ടി തന്റെ പ്രാതിനിധ്യം കുറഞ്ഞു പോകുമോ, അല്ലെങ്കിൽ പാർട്ടിയിൽ തന്റെ പ്രാതിനിധ്യം കുറഞ്ഞു പോകുമോ എന്ന പേടി രാഹുലിൽ ഉണ്ടാകാമെന്നും വിലയിരുത്തപ്പെടുന്നു. കാരണം പ്രതിപക്ഷ കസേരയിൽ ഇരിക്കുന്ന തന്നെ കൊണ്ട് തന്റെ പാർട്ടിയെ പരാജയത്തിന്റെ പടുകുഴിയിൽ നിന്നും വിജയത്തിലേക്ക് എത്തിക്കാൻ രാഹുലിന് സാധിക്കുന്നില്ല. എന്നാൽ നിരന്തരം BJPയെയും NDA സർക്കാരിനെയും ഒക്കെ തന്നെ പ്രതിരോധത്തിലാക്കുന്ന നടപടിയാണ് എക്കാലവും രാഹുൽ കൈക്കൊള്ളുന്നത്, അതായത് രാഹുൽ സ്വീകരിച്ചു പോരുന്നത്. അതിന്റെ ഏറ്റവും വലിയ തെളിവായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ തിരികൊളുത്തിവിട്ട വോട്ടർ പട്ടിക വിവാദം. മാത്രമല്ല, ഇപ്പോൾ ബീഹാറിൽ നടത്തുന്ന യാത്ര പോലും കോൺഗ്രസിനെ മുൻനിരയിലേക്ക് എത്തിക്കാൻ വേണ്ടി രാഹുൽ ഗാന്ധി നടത്തുന്ന ശ്രമത്തിന്റെ ഭാഗമായി തന്നെയാണ്. അതേസമയം പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞ കാര്യങ്ങളിൽ കഴമ്പുണ്ട് എന്ന് തന്നെയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ അടക്കം വിലയിരുത്തലുകൾ പുറത്തു വരുന്നതും. പ്രതിപക്ഷത്ത് പ്രത്യേകിച്ച് കോൺഗ്രസിലുള്ള നിരവധി യുവ നേതാക്കൾ പ്രതിഭാശാലികളാണ് എന്നും എന്നാൽ അവർ സംസാരിക്കാനുള്ള, അതായത് അവർക്ക് സംസാരിക്കാനുള്ള അവസരം ലഭിക്കുന്നില്ല എന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി വ്യക്തമാക്കുകയായിരുന്നു. ഇത്തരം യുവാക്കളുടെ സാന്നിധ്യം രാഹുൽ ഗാന്ധിയിൽ അരക്ഷിതാവസ്ഥയും പരിഭ്രമവും സൃഷ്ടിക്കുന്നുണ്ടാകാമെന്നും പറയുന്നു. പ്രധാനപ്പെട്ട ബില്ലുകൾ പാസാക്കാൻ സാധിച്ചതിനാൽ ഇപ്പോൾ അവസാനിച്ച പാർലമെന്റിന്റെ സമ്മേളനം മികച്ചതായിരുന്നുവെന്ന് മോദി ഇക്കൂട്ടത്തിൽ അല്ലെങ്കിൽ ഈ ഒരു അവസരത്തിൽ പറയുകയുണ്ടായി. ഓൺലൈൻ ഗെയിമിംഗ് ബിൽ പാസാക്കിയതിനെ അദ്ദേഹം പ്രത്യേകം അഭിനന്ദനം നൽകി. അതേപോലെ തന്നെ ദൂരവ്യാപക പ്രഭാവം സൃഷ്ടിക്കാൻ സാധിക്കുന്ന നിയമമാണിത്. അത് വിശാലമായി ചർച്ച ചെയ്യപ്പെടേണ്ടതുണ്ട് എന്നും മോദി വ്യക്തമാക്കി. അതേസമയം പ്രധാനപ്പെട്ട നിയമനിർമ്മാണ ചർച്ചകളിൽ നിന്ന് വിട്ടുനിൽക്കുന്നതിൽ പ്രതിപക്ഷത്തെ പ്രധാനമന്ത്രി വിമർശിക്കുകയും ചെയ്തു. ലോക്സഭ പിരിഞ്ഞതിന് പിന്നാലെ നടന്ന യോഗത്തിലായിരുന്നു അദ്ദേഹം ഇത്തരത്തിലൊരു പരാമർശം നടത്തിയത്. ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി ഉൾപ്പെടെയുള്ള പ്രതിപക്ഷ നേതാക്കൾ ഈ യോഗത്തിൽ പങ്കെടുക്കാതിരുന്നതോടുകൂടി തന്നെ അത് NDA അംഗങ്ങൾ മാത്രം പങ്കെടുത്ത യോഗമായി മാറുകയായിരുന്നുവെന്നും അതിനിടയിലായിരുന്നു അദ്ദേഹം ഇത്തരമൊരു പരാമർശം നടത്തിയത്. അതേസമയം രാഹുൽ ഗാന്ധി നയിക്കുന്ന വോട്ടർ അധികാർ യാത്ര, അതിനിടയിൽ പോലീസ് കോൺസ്റ്റബിളിന്റെ കാലിൽ അദ്ദേഹം സഞ്ചരിച്ച വാഹനം ഇടിച്ച സംഭവം ഇപ്പോൾ ഡ്രൈവർക്കെതിരെ കേസെടുത്തിരിക്കുകയാണ്. രണ്ട് സംഭവം, അതായത് ഇതിനു മുൻപ് ബീഹാറിലെ നവാഡ ജില്ലയിലാണ് മറ്റൊരു അപകടം ഉണ്ടായത്. ബീഹാറിലെ നവാഡയിൽ ആ ഭാഗത്ത് വെച്ച് തന്നെ സിംഗ് ചൗക്കിയുടെ നടന്നു പോവുകയായിരുന്ന പോലീസുകാരന്റെ മുകളിലേക്കായിരുന്നു അപകടം വന്നത്. ഇതിനിടെ വാഹനത്തിന് മുകളിലേക്ക് വീഴുകയും സംഭവത്തിന്റെ വീഡിയോ ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ വലിയ തോതിൽ വൈറലാകുകയും ചെയ്തിരുന്നു. പരിക്കേറ്റ പോലീസുകാരനെ തന്റെ തുറന്ന ജീപ്പിലേക്ക് കൊണ്ടുപോകുന്ന വെള്ളവും ശുശ്രൂഷയും നൽകിയ ശേഷമാണ് രാഹുൽ പിന്നീട് യാത്ര തുടരുന്നത് എന്നതൊക്കെ തന്നെ ആ പ്രചരിച്ച വീഡിയോയ്ക്കുള്ളിൽ നമുക്ക് കാണാൻ സാധിക്കും. അതേസമയം രാഹുലിന്റെ ജീപ്പ് പിടിച്ച പോലീസുകാരൻ ചതഞ്ഞരഞ്ഞതായി BJP ഹാൻഡിലുകളിൽ നിന്ന് തന്നെ പ്രചരണം ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. ഇത്തരത്തിൽ വീഡിയോയും പ്രചരിക്കുകയും ഇതോടെയാണ് ഇപ്പോൾ ഈ ഒരു വിഷയത്തിൽ കേസ് രജിസ്റ്റർ ചെയ്യുന്നത്. ഡ്രൈവർക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്യുകയും അതുപോലെ കോൺവോയിലെ ഒരു വാഹനത്തിന് മുന്നിലൂടെ കോൺസ്റ്റബിൾ ഇടിച്ചു വീഴുന്നതും അതേപോലെ തന്നെ കാലിൽ പരിക്കേറ്റതായും ഈ ഒരു അതായത് പുറത്തു വന്ന റിപ്പോർട്ടുകൾ തന്നെ സൂചിപ്പിക്കുന്നുണ്ട്. ഇതിന്റെ എല്ലാം അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ രാഹുൽ ഗാന്ധിയുടെ ഡ്രൈവർക്കെതിരെ ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്. News desk Karma News.